ഇങ്ങനെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുക. കണ്ടോ? എന്നതാന്ന് പറയാൻ പറ്റുമോ? ഞാൻ കാണിക്കണതിന് മുമ്പ് എന്നാന്ന് പറയാൻ പറ്റുമോ? ധൈര്യം ഉണ്ടെങ്കിൽ പറ, ധൈര്യം ഉണ്ടെങ്കിൽ പറ. എന്ത് പലഹാരമാണ്? ഓക്കെ, ഇത് കോരി എടുക്കട്ടെ. ഇനി കുറച്ച് കൂടെ ഉണ്ട്, അത് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ. മനസ്സിലായോ? ഇതാണ് പഴം. 2 പഴം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതും കൊണ്ട് ചുമ്മാ ഒറ്റ ട്രിപ്പിന് അങ്ങ് മാറ്റിട്ടു. നല്ല സോഫ്റ്റായിട്ടുണ്ട്. 4 മണി പലഹാരം ഇന്ന് പഴം ബോളി. ബോളിയാന്ന് ഞാൻ പറഞ്ഞാലല്ലേ, അല്ലെ തിന്നു നോക്കിയാലല്ലേ അറിയാവുള്ളൂ. ഇനി ചായയുടെ കൂടെ കഴിക്കാം. കാപ്പിയും കടും കാപ്പിയും ബോളിയും. ഒരാളവിടെ വന്ന് കാവലാണേ. എന്താടി? എന്താ എന്തിനാ വന്ന? എന്താ? ആ പാല് വന്നു. പാല് വന്നില്ല എന്നോർത്ത് ഞാൻ കടുംചായ ഉണ്ടാക്കി. എന്താ എന്താ ഞാൻ ഞങ്ങൾക്ക് മണം വന്നിട്ടാണേ. ടോബിക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ചു. കുളിപ്പിച്ചിട്ട് അവന് കിടക്കാൻ കൊടുത്ത തുണിയാണ് അതിനകത്തെ കിടക്കുമായിരുന്നു അത്ര നേരം. തണുപ്പ് മാറിക്കഴിഞ്ഞപ്പോൾ മാറിപ്പോയി കിടക്കും. ദേ ചിന്നു, എന്നാ വേണ്ടത്? എന്നാ വേണ്ടത്? വേണോ?